നമുക്ക് നാളെ വിഷുക്കണി ഒരുക്കാൻ വേണ്ടി പുറത്തി ചക്കയും ചക്കയൊക്കെ ഇവിടെ നിന്നൊക്കെ എടുത്തോണ്ട് പോവാം.
ഇവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നു വെച്ചാൽ നമ്മളെ സ്വന്തം പേരുടെ അല്ല, അതും കൂടെ പറയണം.
അല്ല
ആ ഓക്കെ, നല്ലത് ചെറുത് അത് മതി, കണി വയ്ക്കാനല്ലേ, അത് മതി മതി. ഏ അല്ല നോക്കിക്കൊണ്ടിരി, അവിടെ എടുക്കണ്ട.
എടുക്കട്ടാ.
ഈശ്വര, ആരും കാണാതെ പെട്ടെന്ന് വാ. എന്നാ ഇനി പോവാം. അപ്പം നമ്മളെ എവിടെ ശുക്ലീര മുഖം, അപ്പം സുണ്ണാമണി. അപ്പം നമ്മ പിച്ചാത്തിയിട്ട് കുത്തി തരലേ പൊന്നെ. അപ്പം നമ്മളെ സ്വന്തം പേരുടെ അല്ല, അതായത് നാട്ടുകാർ, ചുറ്റിനുള്ള നാട്ടുകാർ ഏതൊക്കെയാ പേരുടെ.
നാട്ടുകാരെ വരിടാം.
അപ്പോൾ നമ്മളവരുടെ ഈ പുറത്തിച്ചക്കയൊന്നും ഇല്ല കേട്ടോ. പുറത്തി, അതായത് പുറത്തി പുറത്തിച്ചക്ക എന്ന് പറഞ്ഞാൽ കൈതച്ചക്ക, ആ പൈനാപ്പിൾ എന്നാണ് പറയുന്നത്.
നമ്മൾ നാല് വശം നോക്കിയിട്ട് ഓടിച്ചെടുത്ത്. ആ
അപ്പോൾ ഇനി ഇടയ്ക്കൊരു വീഡിയോ ഇട്ടാണ് പൊന്നെ ആൾക്കാരൊന്ന് പൊങ്കാലയിട്ടാണ് ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഹാ
ഇന്ന് വെഞ്ഞാറോട്ടിലേ ചക്കയ്ക്കും പകരം അയണിച്ചക്ക കൊണ്ടിട്ടാണ്.
അയണിച്ചക്ക അയണിച്ചക്ക സൂപ്പറാണ് കേട്ടോ. പക്ഷെ അത് മേടിക്കാൻ പറ്റിയില്ല, പൈസ ഇല്ല.
നമുക്ക് ഇതിലേലും കയറി പോവാം.
അങ്ങോട്ട് അവിടെ അവിടെ പോകണ്ട.
അവിടെ എവിടെ പുറത്ത് ചക്ക കിട്ടിയില്ല നമുക്ക്.
ആ ചക്ക
ഇനി നമുക്ക് ചക്ക അതിങ്ങനെ പോയി ഇടത്ത് ദൂരെ അധികം
അപ്പോൾ കുറച്ച് കാട്ട് തെറ്റിയും കൂടെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളക്കിൻ്റെ മുമ്പ് വയ്ക്കാം. നമ്മളിവിടെ തെറ്റിപ്പില്ല കേട്ടാ കിട്ടാൻ. കളർ കുറഞ്ഞേട്ടാ ഇതിൻ്റെ. അവിടെ ഒരു അമ്മൂമ്മ വന്ന് ചുള്ളി ഇറക്കുന്നുണ്ട് കേട്ടാ. എവിടെ വരുന്നത്? എവിടെ? പയ്യപ്പറ വീഡിയോ കൂടെ എല്ലാവരും കേൾക്കും ഇത്. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പൊ ഇഷ്ടംമാതിരി പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടാ. ചുള്ളിയാ? ആ ചുള്ളിയൊക്കെ അങ്ങനെ സെറ്റാക്കി. ചെറുത് മതിയല്ലോ. ഓക്കെ.
ഇതാകുമ്പോഴത്തേക്കേ
ആ എന്തോ പറയാൻ വരുന്നുണ്ട്, പറ. ആ
ഇതാകുമ്പോ പൊടിച്ചൊക്കെ തോരൻ വയ്ക്കാം നാളെ. അതും ഒരു വീഡിയോ ആയിട്ട്
ഏയ് സൂപ്പർ ഇൻട്രോ കൊണ്ടുവാ. അതെ
മണ്ടയിലോട്ട് ചെല്ലു.
ഇല്ലേമ്മ വിടൽ. ഓക്കെ, സെറ്റ് ചെയ്തു. നമുക്ക് മാങ്ങയായി, പൂർത്തിച്ചക്കയായി, ചക്കയായി.
ചക്കയായി,
ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടെ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ
ഫ്രൂട്ട്സ് എല്ലാം മേടിക്കണം. പിന്നെ ഒരു തേങ്ങ തേങ്ങ ഉണ്ടോ?
തേങ്ങ പൊതിക്കണം. പിന്നെ നമുക്കൊരു വാഴയില വെട്ടണം. ഓക്കെ, അങ്ങനെ നമ്മളെ കണിയെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ നേരത്തെ കൊണ്ടുവന്ന പുറത്തിച്ചക്കയും ചക്കയും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞി കൃഷ്ണനുണ്ട്. ഇനി നമുക്ക് വിളക്ക് കത്തി വിളക്ക് കത്തിക്കണം നാളെ രാവിലെ.
നാളെ രാവിലെ അപ്പോഴും നമുക്ക് വിളക്കുളത്തി കണിയാണ്.
ഓക്കെ, അങ്ങനെ രാവിലെ നമ്മൾ കണിയും കണ്ട് ആ കൈനീട്ടം ഐശ്വര്യമായിട്ട് കൈനീട്ടം മേടിച്ച് ഇനി നമുക്ക് രാവിലെ അമ്പലത്തിൽ തൊഴുവാൻ പോകാം. അപ്പോൾ ആദ്യം ആലിയുടെ അമ്പലം, പിന്നെ ചേല അമ്പലം, വാവുക്കോണം. ഇത് ചേല അമ്പലം, നമ്മൾ നേരത്തെ പോയത് ആലിയുടെ അമ്പലം. ഇതാണ് നമ്മളവിടുത്തെ മൂന്നാമത്തെ അമ്പലം, വാവുക്കോണം അമ്പലം. പിന്നെ ഇവിടെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് പെരപ്പങ്ങോട്ട് പോകാം.
സംഭവം ആ കുളത്തിൻ്റെ സെൻറ്ററിലാണ് ഇത്. അടിപൊളിയുടെ രക്ഷയില്ല. അമ്പലയാത്ര കഴിഞ്ഞാൽ വീടെത്തി. അപ്പം അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, അപ്പം ഞാൻ മാത്രമേ പോയോളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇനി കാപ്പി കുടിക്കണം. നമ്മളെ ഇന്നലത്തെ സദ്യ, നമുക്ക് നല്ലൊരു വിഷു സദ്യ ഉണ്ടല്ലേ അമ്മ?
ഉണ്ട്.
വിഷു സദ്യ കഴിക്കണം.
അപ്പോഴടുത്തൊരു വീട്ടിൽ ഒന്നാം തീയതി ഇരിക്കാൻ പോയപ്പോ ഒരിടത്തുനിന്ന് പൈസ തന്ന്, ഒരിടത്തുനിന്ന് ഗണപതി ഹോമത്തിന്റെ പ്രസാദം തന്നു.
അപ്പം പ്രസാദം കഴിക്കാം. ഇത് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണ്. എനിക്ക് മുന്തിരിങ്ങ മതി അമ്മ. മുന്തിരി വേറെ ഒന്നും കർക്കണ്ടൊന്നുമില്ല. ആ തേങ്ങ, ഈ മുന്തിരിയും കർക്കണ്ടും എടുത്താണ് ഇങ്ങനെ ഒരു പിടി. അതിന് കാപ്പി കുടിക്കാം. അങ്ങനെ നല്ല ഇഡ്ഡലിയും സാമ്പാറും സെറ്റായിട്ടുണ്ട്. അപ്പം ഇതും കഴിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇനി ഉച്ചയ്ക്ക് നല്ല സദ്യ ഉണ്ട് കേട്ടോ. അപ്പം സദ്യയോടെ കഴിക്കാം. രാവിലത്തെ കാപ്പി കുടി, അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാണ്ട് പിന്നെ ഇനി നമുക്ക് നല്ലൊരു സദ്യ ഉണ്ട് കേട്ടോ. നമ്മളൊരു വിഷു സദ്യ.
അപ്പോഴെല്ലാ അംഗങ്ങൾക്കും നമ്മളെ കൂട്ടുകാർക്കും എല്ലാവർക്കും എല്ലാ മക്കളുമാർക്കും വിഷുവാശംസകൾ.
ഞാൻ സദ്യയുടെ കേസാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്, വിഷു സദ്യ. അപ്പോൾ ഇനി നമുക്ക് ഇലയും വെട്ടി ചോറിണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇലയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ആദ്യം രണ്ട് പപ്പടം വയ്ക്കാം. ഒന്നാക്കണ്ട, രണ്ടെണ്ണം തന്നെ ഇരിക്കട്ടെ. കാരണം വെച്ചാൽ പായസം കൂടി തിന്നാം. ആദ്യം നമുക്ക് ഇഞ്ചി വയ്ക്കാം. തുടങ്ങിക്കോമ്മ. ഇഞ്ചി, അടുത്ത നാരങ്ങ, വാവ്, പിന്നെ മാങ്ങ. മാങ്ങ നമ്മൾ സ്വന്തം മാങ്ങനെ ശകലം കൂടെ. അടുത്ത വെള്ള കിച്ചടി അല്ലേ? വെള്ള കിച്ചടി, ചുമന്ന കിച്ചടി ഇല്ലേ അമ്മ?
ഉണ്ട്,
മതി. കഴിഞ്ഞിട്ട് ചുമന്ന കിച്ചടി, വാവ്, ശകലോടാ. Thank you. അത് കഴിഞ്ഞിട്ട് അവിയൽ,
തോരനുണ്ട്. അവിയലിവിടെ ഇരിക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് തോരൻ. മുട്ടക്കോസ് തോരനാണോ?
മുട്ടക്കോസ് തോരൻ,
മുട്ടക്കോസ് തോരൻ. Okay, thank you. കൂട്ടുകറി എന്ന് പറഞ്ഞാൽ അമ്മച്ചി എന്നെ പറ്റിച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് കറിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോയാബീൻ നമുക്ക് ഇവിടെ കിട്ടിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ സാധനം സെറ്റാണ് കേട്ടോ. അപ്പം നമുക്കിനി ചോറ് വിളമ്പാം. വാവ്.
അടുത്ത പരിപ്പ്,
അടുത്തതിന് പരിപ്പ്. Thank you. അങ്ങനെ നമ്മളെ വിഷു സദ്യ സെറ്റ് ആയിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ചോറ് കഴിക്കാം. പപ്പടം എടുത്ത് ഇങ്ങനെ പൊട്ടിക്കുക. പപ്പടവും പരിപ്പും. വാവ്, ഓണത്തിൻ്റെ ഒരു പ്രതിനിധി ഉണ്ട് കേട്ടോ. പ്രതിനിധി സത്യം. ഒരു ഉരുള കിണ്ണാച്ചി. പരിപ്പും കൂടി ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്തായിട്ട് സാമ്പാറും കൂടി പിടിക്കണം. അമ്മ ചോറട്ടോ മതിയേ. ശരി, സാമ്പാർ സാമ്പാർ മതി. സാമ്പാർ എനിക്കിപ്പോൾ അത്ര ഇതില്ല, എനിക്ക് പുളിശ്ശേരി മതി. മതി മതി മതി. നമ്മൾ സാമ്പാർ കഴിച്ചതിന് ശേഷം നമുക്ക് അടുത്ത പുളിശ്ശേരി ചോറിട്ടോ അമ്മ. മതിയേ. മാങ്ങ പുളിശ്ശേരി ആണല്ലോ, സാധാ പുളിശ്ശേരി ഒഴിച്ചോ
സാധാ പുളിച്ചേരി, സാധാ പുളിച്ചേരി.
മതി. നമ്മൾ ഈ പുളിശ്ശേരിയുടെ ശകലം ഇഞ്ചി ഇങ്ങനെ സെൻറ്ററിലോട്ട് വയ്ക്കണം. മതി. എന്നിട്ട് ഈ പുളിശ്ശേരി ഇഞ്ചിയും കൂടെ ഒരു പിടി പിടിക്കണം. വാവ്. അങ്ങനെ പുളിശ്ശേരിയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത് വരുന്ന നമ്മുടെ അടപ്പായസം ഒഴിച്ചോ അമ്മ. ഓ സൂപ്പർ. ചരട് ഒഴിച്ചോ ഭംഗിക്ക്. അടപ്പായസവും അതേ പപ്പടം കട്ടിയായി പോയി കേട്ടോ അമ്മ. പപ്പടം ഇങ്ങനെ പൊട്ടിക്കുക ഉണ്ടോ? അപ്പം നമുക്കിനി അത് കഴിഞ്ഞ് നല്ല ബ്രഹ്മശിലി, ബ്രഹ്മശിലിയാ, ബ്രഹ്മശിലി അല്ലേ അമ്മ?
ഉം.
ആ, ഇവിടെ ഒഴിച്ചോ, മതി. അതിലും ശകലം പപ്പടം ഇങ്ങനെ പൊട്ടിച്ചിടുക, കഴിക്കുക.
നമ്മുടെ വിഷു സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ.